കുന്നംകുളം ഭാവന സിനിമാ തിയേറ്ററിൽ എമ്പുരാൻ കളിക്കുന്ന ഷോ ടൈമാണ് ഇപ്പോൾ. 11 മണിക്ക്, 2:30-ന്, 5:45-ന്, 9 മണിക്ക് എമ്പുരാൻ കുന്നംകുളം ഭാവന സിനിമാ തിയേറ്ററിൽ കേട്ടോ. വീരധീര സൂര്യൻ എന്ന് പറഞ്ഞിട്ടുള്ള വിക്രമിൻ്റെ സിനിമയും കളിക്കുന്നുണ്ട്. ഇപ്പോൾ സിനിമ കളിച്ചുകൊണ്ടിരിക്കുക. ഫസ്റ്റ് ഷോ വിടാറായി. ഗംഭീര പാർക്കിംഗ് ആണ് കേട്ടോ. കാർ വണ്ടി പാർക്കിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ സ്ഥലമുള്ളൊരു സ്ഥലമാണ്. ഭയങ്കരമായിട്ട് പാർക്കിംഗ് ഏരിയ ഒക്കെ ഉള്ളൊരു സ്ഥലം കൂടിയാണ് കുന്നംകുളം ഭാവന തിയേറ്റർ. ലിറ്റിൽ ഭാവന ഉണ്ട് കേട്ടോ, തൊട്ടപ്പുറത്ത് തന്നെയാണ്. ഇവിടെ വന്ന് സിനിമ കണ്ടവരൊക്കെ ആണെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക വീഡിയോയ്ക്ക് താഴെ. ബോക്സ് ഓഫീസ് നമ്മൾ ചെല്ലുന്ന ആ എൻട്രിയിൽ തന്നെയാണ് ticket counter. Kunnamkulam Bhavana cinema തിയേറ്ററിൻ്റെ മുന്നിൽ സിനിമ ഫസ്റ്റ് ഷോ വിടാൻ ഇനിയൊരു 10 മിനിറ്റ് കൂടി ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും റോഡ് ഏകദേശം അടുത്ത പടത്തിനുള്ള വണ്ടികളൊക്കെ വന്ന് പാർക്ക് ചെയ്യുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ട ആ കിടക്കുന്ന കാറുകൾ മുഴുവൻ. നാളെ പെരുന്നാളാണ്. ഇന്നിങ്ങനെയാണെങ്കിൽ നാളെ പിടിച്ചാൽ തീരെ കിട്ടില്ല കേട്ടോ. ഒരു 10 മിനിറ്റുള്ള പടം വിടാൻ സിനിമ വിട്ടിരിക്കുകയാണ്. അപ്പോൾ
ചേട്ടാ, ഒന്ന് കറങ്ങി പോയോ? ചേട്ടാ, എടുക്ക, എടുക്ക, എടുക്ക.